ഏട്ടാ, പക്ഷേ അയാൾക്കെന്നെ എന്നെ ഇഷ്ടമല്ല, വെറുപ്പാണ്. അതുകൊണ്ടല്ലേ എന്നെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകാഞ്ഞത്. അതൊന്നും എനിക്കറിയില്ല ആർദ്ര. തന്നെ ഒന്ന് കാണണം എന്ന് മാത്രമാണ് അയാൾ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് മീറ്റിങ്ങിന് തന്നെ പറഞ്ഞയച്ചത്. ഒന്നിച്ച് ജീവിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് തൻ്റെ മാത്രം തീരുമാനമാണ്. അവൾ മറുപടിയില്ലാതെ അവനെ നോക്കിയിരുന്നു. അപർണയെക്കുറിച്ച് എന്തേ നീ ഇതുവരെ പറയാഞ്ഞത് അവനോട്? എനിക്കറിയില്ലേട്ടാ, വരുമ്പോൾ സർപ്രൈസായി പറയാമെന്ന് കരുതി. അവൾ എന്നും കൂടെ കാണുമെന്നായിരുന്നു വിശ്വാസം. പക്ഷേ. പാർവതി, അവളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അവൻ എങ്ങനെ അതെടുക്കുമെന്ന് എനിക്കറിയില്ല. നീ സൗകര്യം പോലെ അവനോട് പറയണം. ഇനിയും അവനിൽ നിന്ന് ഒന്നും ഒളിക്കാനില്ല. പറയാമേട്ടാ. നീ പോയ കാര്യം എന്തായി? അവൾ ഫയൽ അവന് നേരെ നീട്ടി. അവനത് തുറന്നു നോക്കി പതിയെ ചിരിച്ചു. അപ്പോ ഓക്കെ, നീ ഇന്നിവിടെ ഇരിക്ക്. ഞാൻ ഇന്ന് അല്പം നേരത്തെ ഇറങ്ങുന്നുണ്ട്. അതെന്താ? നീ നേരത്തെ ഇറങ്ങുമ്പോൾ അതെന്താ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? ഏട്ടാ. അവൾ തെല്ലൊരു അത്ഭുതത്തിൽ അവനെ വിളിച്ചു. ഇന്ന് വരെ ബിസിനസ് എന്ന് പറഞ്ഞു നടന്ന മനുഷ്യനാണ്. അവൻ ബാഗെടുത്തിറങ്ങി. വൈകിട്ട് കാണാം. ഇയാൾക്ക് വട്ടായോ? എന്താണാവോ മനസ്സിൽ? ആതിരയെ കണ്ട ശേഷം കിളിപോയ മട്ടാണ്. ആഗ്രഹിക്കുന്നുണ്ടാകുമോ ആവോ? വൈകുന്നേരം വീട്ടിൽ വന്നപ്പോഴാണ് മറ്റൊരു കാർ കിടക്കുന്നത് കണ്ടത്. ഇതാരടപ്പോ ഇപ്പോ? പറഞ്ഞില്ലല്ലോ. നല്ല കള്ളത്തരമുണ്ട് ഇപ്പോ കയ്യിൽ. മനസ്സിൽ പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് കയറി. അച്ഛാ, ഇനി ഞാൻ. ആ ശബ്ദം കേട്ട് അവളൊന്നു നിന്നു. അച്ഛാ എന്ന് തന്നെയല്ലേ വിളിച്ചേ? അതേലോ. അവൾ പതിയെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് എത്തി നോക്കി. എഡ്വിൻ, അപ്പു, മഴപ്പെണ്ണ്, പിന്നെ പിന്നെ ജയ്. ജയ് അല്ലേ അത്? എങ്ങനെ അറിയാം അവൾക്ക്? അവൾ അച്ഛൻ എന്ന് തന്നെയല്ലേ വിളിച്ചേ? നാലു പേരും കാരം ബോർഡ് കളിക്കുകയാണ്. എന്ത് വേണം? നേരെ കയറി ചെന്ന് സംസാരിക്കണോ? വേണ്ട, വേറെ മീറ്റിംഗ് ഉണ്ട്, സംസാരിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങോട്ടാണോ വന്നേ? അവൾക്കുള്ള ജ്യൂസ് എടുത്ത് വന്ന ശാരദ അവളെ കണ്ടൊന്ന് നിന്നു. മോൾ എപ്പോ വന്നു? ചോദ്യം കേട്ട് നാലു പേരും ഒന്ന് തിരിഞ്ഞു നോക്കി. വന്നേ ഉള്ളൂ ചേച്ചി. അവൾ പതിയെ മറുപടി നൽകി. ചേച്ചിക്ക് കൂടെ അറിയാം എന്നത് അവളെ തെല്ലൊരു പരിഭവം ഉണർത്തിയിട്ടുണ്ട്. മോൾക്ക് ജ്യൂസ് എടുക്കട്ടെ? വേണ്ട. പറഞ്ഞിട്ട് മുറിയിലേക്ക് നടന്നു. എല്ലാവർക്കും അറിയാം, തനിക്ക് മാത്രം അറിയില്ല. അതെന്താ താൻ അറിഞ്ഞാൽ? ഒന്ന് പറഞ്ഞാൽ എന്താ? ഓ, അതിന് അന്നും ഒന്നും പറയാതെ മുങ്ങിയത് താനാണല്ലോ. അപ്പോ താനൊന്നും അറിഞ്ഞില്ല എങ്കിലും കുഴപ്പമില്ല. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് കുളിച്ചിറങ്ങി ഒരു ചുരിദാർ എടുത്തിട്ടു. ആരെയും നോക്കാതെ അടുക്കളയിൽ പോയി. അമ്മ പിണങ്ങി. ദേവൻ അവളെ കണ്ണടച്ച് കാണിച്ചു. ഞാൻ പോയി പിണക്കം മാറ്റിയിട്ട് വരാ അച്ഛാ. വേണ്ടടാ, പിണക്കം മാറിയില്ലെങ്കിൽ മോൾക്ക് വിഷമമാവും. എന്നാ ഞാൻ പോയിട്ട് വരാം അങ്കിൾ.
വേണ്ട അപ്പു, എഡ്വിൻ അവനെ തടഞ്ഞു. നീ ചെല്ല് ദേവാ. വിഷമമായി കാണും. ഞാനും ഒന്നും പറഞ്ഞില്ല. അവൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ചായ ഇടുന്ന തിരക്കിലാണ്. അവൾക്കരികെയായി സ്ലാബിൽ കയറിയിരുന്നു. അതറിഞ്ഞിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല അവൾ. കപ്പിലേക്ക് ചായ പകർത്തും നേരം അവൾ എടുക്കും മുന്നേ അതെടുത്ത് ചുണ്ടോട് ചേർത്തു. ഉം, നല്ല ചായ. അഞ്ച് വർഷം കഴിഞ്ഞു ഇങ്ങനെയൊരു ചായ കുടിച്ചിട്ട്. അതെന്തേ അവിടെ ചായയിലയും പഞ്ചസാരയും പാലും ഒന്നും ഉണ്ടായിരുന്നില്ലേ? അവനൊന്ന് പകച്ചു എങ്കിലും ചിരിയോടെ അവളെ നോക്കിയിട്ട് ബാക്കി ചായ നീട്ടി. എന്തിനാണ് ഇപ്പോൾ ഈ പിണക്കം? എനിക്ക് പിണക്കമൊന്നുമില്ല. പിന്നെ എന്തിനാ ഈ മുഖം ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നേ? ഒന്നുമില്ല. പറയുമ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി താഴേക്ക് വെച്ചിട്ട് രണ്ട് കൈകൊണ്ട് മുറുകെ ഒന്ന് പുണർന്നു. എഡ്വിനോട് പറയണ്ട എന്ന് ഞാൻ തന്നെയാ പറഞ്ഞേ. വിഷമായല്ലേ? അവൾ മിണ്ടിയില്ല. ഇങ്ങനെയൊന്നുമല്ലടാ മനസ്സിലുണ്ടായിരുന്നത്. കാണുമ്പോഴേ ഓടി വരണം, എന്നിട്ട് കെട്ടിപ്പിടിക്കണം, എന്നും ഈ മുഖമാകെ ഉമ്മകൾ കൊണ്ട് മൂടണം എന്നൊക്കെയായിരുന്നു. അവൾ മുഖമുയർത്തി അവനെയൊന്ന് നോക്കി. പക്ഷേ നീ എന്നോട് പറയാതെ പോയിട്ടല്ലേ? പറഞ്ഞിട്ട് പോയിരുന്നേൽ എനിക്ക് എത്ര സമാധാനമായിരുന്നു. മേഡം മരിച്ചു എന്ന് കേട്ടപ്പോൾ നീ നഷ്ടപ്പെട്ടു പോയി എന്നോർത്ത് ഞാനും കൂടെ ആത്മഹത്യ ചെയ്തിരുന്നു എങ്കിലോ? അവൾ ഭയത്തോടെ അവനെ നോക്കി. സത്യം. എന്നിട്ടും പിടിച്ചു നിന്നത് നമ്മുടെ മോൾ എഡ്വിനൊപ്പം ഉണ്ട് എന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. ഈ ഫംഗ്ഷന് വന്നപ്പോഴാണ് നിന്നെ കാണുന്നത് പോലും. വരാതെ ഇരുന്നെങ്കിലോ കാണുമായിരുന്നു. അപ്പോഴും നീ എന്നെ ഓർക്കുക പോലുമില്ലായിരുന്നു. എന്നെ വിളിക്കണമെന്ന് തോന്നുക പോലുമില്ലായിരുന്നു. ജയ്, അപ്പോ അങ്ങനെയൊരു മാനസികാവസ്ഥയിൽ എനിക്ക് കഴിഞ്ഞില്ല. എല്ലാത്തിൽ നിന്നും ഓടിയൊളിക്കാനാണ് തോന്നിയത്. തെറ്റാണ്, എനിക്കറിയാം. അത് കഴിഞ്ഞ് അങ്ങോട്ട് തിരിച്ചു വന്നിട്ടോ വിളിക്കണമെന്ന് തോന്നിയോ? അത് പിന്നെ പാർവതി അവളൊപ്പം സുഖമായി കഴിയട്ടെ എന്ന് കരുതി കാണുംലേ? തല കുനിഞ്ഞു പോയി. സത്യമാണ്. അങ്ങനെയൊരു നല്ല ലൈഫ് ഉണ്ടെങ്കിൽ അതങ്ങനെ ആകട്ടെ എന്ന് കരുതി ഞാൻ. എന്നെക്കുറിച്ച് അങ്ങനെയാണ് കരുതിയത് അല്ലേ? നിന്റെ സ്ഥാനത്ത് മറ്റൊരാൾ വരുമെന്ന് എങ്ങനെ തോന്നിയടി പെണ്ണെ? Sorry, sorry. അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തു അവൾ. ഞാനൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഒരൊറ്റ ദിവസത്തിന് നിനക്കിത്രയും പരിഭവമുണ്ടെങ്കിൽ ഈ അഞ്ചു വർഷം കൊണ്ട് എനിക്കെത്ര പരിഭവം കാണും. ജയ്, നിന്നെ കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിട്ടില്ല ആരു. ആ വിളിയോടെ അവളുടെ മുഖം കയ്യിലെടുത്തു അവൻ. വിറകൊള്ളുന്ന ചുണ്ടുകളിൽ വിരലോടിച്ചു. ഒന്ന് ഉമ്മ വയ്ക്കാൻ അതിയായ ആഗ്രഹം. അറിയാതെ തന്നെയാണ് അവളുടെ മുഖത്തിന് നേരെ അടുത്തതും. പക്ഷേ അമ്മ. ആ ഒറ്റ വിളിയിൽ അവർ രണ്ടുപേരും ചിതറിത്തെറിച്ചു പോയി. അമ്മ കരയാ? ഇല്ലടാ, കരഞ്ഞു കഴിഞ്ഞു.
എന്നോട് പിണക്കമാണോ അമ്മ? അവൾ മഴയെ വാരിയെടുത്തു. കണ്ടില്ലെങ്കിലും ഞാൻ അറിഞ്ഞില്ല എങ്കിലും അച്ഛൻ എന്ന് നീ എന്നെ തന്നെ കാണിച്ചു കൊടുത്തില്ലേ, അത് മതി. എല്ലാം മറക്കാനും ക്ഷമിക്കാനും എനിക്കത് ധാരാളമാണ് ആരു. അവളുടെ കണ്ണുകൾ പതിയെ തുടച്ചു കൊടുത്തു. വാ, അച്ഛ എടുക്കാം. അവളെ എടുത്തുകൊണ്ട് ആർദ്രയെ ഒരു കയ്യാൽ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അകത്തേക്ക് വന്നത്. ആ വരവ് കണ്ട് എഡ്വിൻ്റെ കണ്ണു നിറഞ്ഞു. ഒരു പക്ഷേ അപർണ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നിമിഷം എത്ര സന്തോഷകരമാവുമായിരുന്നു. തനിക്ക് വേണ്ടിയാണ് ഇനിയും അവൾ ദേവനെ വിളിക്കാതെ ഇരുന്നത്. അതുകൊണ്ടാണ് താനായി തന്നെ മുൻകൈയെടുത്ത് അവൻ അവർക്കരികിലേക്ക് നടന്നു. ദേവൻ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. അതെല്ലാം ആർദ്ര പറഞ്ഞു തരും. നിങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാ. അപർണ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി ഞാൻ. ഇല്ലെന്നറിയാം, പക്ഷേ. ഏട്ടാ. ഇല്ലടാ, വിഷമമുണ്ട്, പക്ഷേ ഞാൻ ഓക്കെയാണ്. അവൻ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. വാ, ഭക്ഷണം കഴിക്കാം, വിശക്കുന്നുണ്ട് എനിക്ക്. ആർദ്ര അവനെ വേദനയോടെ ഒന്ന് നോക്കി. ഒരു പക്ഷേ ആതിര അവൾ ആരാണെന്ന് എന്നൊന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ, അവളെ കണ്ടെത്താൻ തനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ. അപർണയ്ക്ക് പകരമാകില്ല, എങ്കിൽ കൂടി ആ മുഖം സങ്കടങ്ങളെ ഒതുക്കുമെന്നറിയാം. അച്ഛാ, എനിക്ക് വാരിത്തരുമോ? പിന്നെ തരാതെ. ദേവൻ ചെറിയ ഉരുളകളാക്കി അവൾക്ക് നേരെ നീട്ടി. കരുതിയില്ല ഇങ്ങനെ കൊടുക്കാൻ കഴിയുമെന്ന്, ഇതുപോലെ ഒന്നിച്ചിരിക്കാൻ കഴിയുമെന്നും. ദേവാ, എഡ്വിൻ പതിയെ അവനെ വിളിച്ചു. ഇല്ല, പറഞ്ഞു എന്നേയുള്ളൂ. സങ്കടമൊന്നും ആരെയും അറിയിച്ചിട്ടില്ല. അടുത്തൊരുള വാരി പ്രതീക്ഷിക്കാതെ തന്നെ അപ്പുവിൻ്റെ നേരെ നീട്ടിയപ്പോൾ കണ്ണു നിറഞ്ഞു പോയിരുന്നു എഡ്വിൻ്റെ. അപ്പു സന്തോഷത്തോടെ അത് വാങ്ങിക്കഴിച്ചു. താൻ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നോർത്തു. എന്തോ അങ്ങനെ തോന്നാതെ നിമിഷങ്ങൾ ആ നിമിഷം അവൻ ശപിച്ചു. അപർണയ്ക്ക് പകരം ആർദ്ര വാരിക്കൊടുക്കും അവന്. എപ്പോഴൊക്കെയോ വഴക്ക് കൊടുക്കുന്നുണ്ടോ അപ്പോഴൊക്കെ അപ്പുവിനും. ഒരിക്കലും തൻ്റെ അമ്മ അല്ല എന്ന് തോന്നിയിട്ടില്ല. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുമില്ല. പക്ഷേ അവൾ തന്നെയാണ്, അപർണയാണ് അവൻ്റെ അമ്മ എന്ന് പറഞ്ഞു പഠിപ്പിച്ചത്. വലുതാകുമ്പോൾ മറ്റാരും പറഞ്ഞറിയണ്ട എന്ന് കരുതി. അവരുടെ സന്തോഷം, കളി, ചിരി. മനസ്സ് നിറയുന്നുണ്ട്. എങ്കിലും എഡ്വിൻ ചങ്കിൽ കനത്തുവന്ന കരച്ചിൽ അങ്ങ് ഒതുക്കി. കഴിച്ചു കഴിഞ്ഞ് വാതിലടച്ച് ബെഡിലിരുന്നു. അപർണയുമായുള്ള തൻ്റെ കല്യാണ ഫോട്ടോ എടുത്തു. അതിൽ വിരലോടിച്ചു. കണ്ണുനീർ തുള്ളികൾ അങ്ങനെ ഇറ്റു വീണു. അപ്പു, നീയില്ലാതെ വയ്യടി പെണ്ണെ. ഞാനും വരട്ടെ അങ്ങോട്ട്. അപ്പുവിനെ ആർദ്ര നോക്കും പൊന്നുപോലെ. എനിക്കറിയാം, ഈ ലോകത്ത് അവളെപ്പോലെ വിശ്വസിക്കാവുന്ന ഒരുവളില്ല. വരട്ടെ ഞാൻ. അവനാ തലയിണയിൽ മുഖം ചേർത്തു. അവളുമായി പങ്കിട്ട നിമിഷങ്ങൾ, ഈ മുറിയിൽ ഒന്നായി തീർന്ന എത്രയോ രാത്രികൾ. പോകുമ്പോൾ ഞാൻ തനിച്ചാകുമെന്ന് ഓർത്തില്ലേ നീ? അതിനെന്നെ വെറുപ്പല്ലേ എൻ്റെ അപ്പൂന്?
എൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹമില്ലെന്നല്ലേ പറഞ്ഞേ? ചതിയനാണെന്നല്ലേ പറഞ്ഞേ? അരികെ വെച്ചിരുന്ന ഫോട്ടോ ബെഡിൽ നിന്നും തെന്നി താഴേക്ക് വീണു. ചിന്നിച്ചിതറിയ ആ ഫോട്ടോയിലേക്ക് എഡ്വിൻ വേദനയോടെ നോക്കി. അതിൽ വിരലോടിക്കവേ വിരലിൽ നിന്നൊരു തുള്ളി ചോര പൊടിഞ്ഞ് അതിൽ പടർന്നു. മക്കൾ രണ്ടുപേരും അവൾക്കൊപ്പമാണ് ഉറങ്ങിയത്. ഇടയ്ക്ക് വെച്ച് എഡ്വിൻ വന്നു എങ്കിലും അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ആർദ്ര തടഞ്ഞിരുന്നു. രണ്ടാളും ഉറങ്ങിയപ്പോൾ അവർ തല ഉയർത്തി അവനെ നോക്കി. തന്നെ നോക്കിയിരിക്കുന്നത് കാണുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നു. നാണമോ പരിഭ്രമമോ അറിയില്ല. വാ. അവൻ കൈനീട്ടി വിളിച്ചപ്പോൾ അവൻ ഇരിക്കുന്ന സോഫയിലേക്ക് അവളും ഇരുന്നു. ഒരു വലിക്ക് തൻ്റെ അരികിലേക്ക് നീക്കിയിരുത്തിയിരുന്നു അവൻ. അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ കഴുത്തിനു പിന്നിൽ പതിയെ ചുണ്ടുകൾ അമർത്തി. കണ്ണുകളൊന്ന് നിറഞ്ഞു പോയിരുന്നു. ഈ സാമീപ്യം അത്രയും കൊതിച്ചത് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴായിരുന്നു. ഇവൾ എന്തേലും പറയും മുന്നേ കൈകൾ വയറിലൂടെ ചുറ്റി തന്നോട് ചേർത്ത് ഇരുത്തിക്കഴിഞ്ഞിരുന്നു. ജയ്. ഉം. ഇനി എനിക്ക് സംസാരിക്കാനുണ്ട്. ഉം. ഒന്ന് മൂളിയതല്ലാതെ അവളെ ഒരല്പം പോലും വിടാൻ അവന് സമ്മതമല്ലായിരുന്നു. ജയ്. പറഞ്ഞോ ആരു, കേൾക്കുന്നുണ്ട്. ഇങ്ങനെയാ. അതിനെന്താ, എത്ര നാളായി ഞാൻ. എൻ്റെയല്ലേ, എൻ്റെ മാത്രമല്ലേ, പിന്നെന്താ ഞാൻ ഇങ്ങനെ ഇരിക്കും, നീ പറഞ്ഞോ. അവൻ വിടില്ല എന്ന് ഉറപ്പായപ്പോൾ പതിയെ അവൾ പറഞ്ഞു തുടങ്ങി. അപർണയെക്കുറിച്ച്. അവൾ തനിക്കാരായിരുന്നു എന്ന്, എഡ്വിൻ്റെ ജീവനായിരുന്നു എന്ന്, ഒരുപാട് സങ്കടങ്ങൾക്ക് ശേഷം സ്വന്തമാക്കിയതാണ് അവളെ എന്ന്, ഒടുവിൽ ഒരാൾ വന്ന് പറഞ്ഞ കളവ് കേട്ട് തകർന്നു പോയവളാണെന്ന്. എന്ത് കളവ്? കളവ് എന്ന് പറയാനാവില്ല, സത്യം തന്നെയാണ്. എഡ്വിൻ സാറിന് പണ്ടൊരു പ്രണയമുണ്ടായിരുന്നു. അതേക്കുറിച്ച് അപർണയ്ക്കറിയാം. പക്ഷേ ആ പ്രണയം ഇപ്പോഴും തുടരുന്നു എന്ന രീതിയിലാണ് അയാൾ അന്ന് സംസാരിച്ചത്. അവൾ അത് വിശ്വസിച്ചു പോയി. മുറിയിൽ പോയി നോക്കിയപ്പോൾ രണ്ടുപേരും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ കാണുകയും ചെയ്തു. പാവം. അപ്പോ എഡ്വിൻ എന്താ അങ്ങനെ പ്രണയമില്ലായിരുന്നോ? അതെല്ലാം അവസാനിപ്പിച്ചതാണ്. ഡെലിവറി കഴിഞ്ഞ് അവളോട് പറഞ്ഞിട്ട് അവളുടെ മുന്നിൽ വെച്ച് തന്നെ എല്ലാം നശിപ്പിക്കണമെന്നായിരുന്നു ഏട്ടന്. പക്ഷേ അപ്പോഴേക്കും വിഹാൻ ഇടയിൽ കയറുമെന്ന് അറിഞ്ഞില്ല. ഉം. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ജയ്. ഉം. അവന് നേരെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താടാ? എഡ്വിൻ സാർ പ്രണയിച്ചിരുന്ന ആ പെൺകുട്ടി, അത് അത് പാർവതിയാണ്. ഏത് പാർവതി? അത് ജയ്യുടെ ഭാര്യ. അവനൊന്ന് ചിരിച്ചുപോയി. എന്നിട്ട് അവളെ സോഫയിലേക്ക് ഇറക്കിയിരുത്തി. എന്താ ആർദ്ര, താൻ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും എന്നതുകൊണ്ട് എൻ്റെ ഭാര്യയെപ്പറ്റി പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുമെന്ന് അർത്ഥമുണ്ടോ? എൻ്റെ ഭാര്യ എന്ന ഒറ്റ വാക്കിൽ പെട്ടുപോയിരുന്നു അവൾ. കണ്ണുകൾ അങ്ങനെ നിറഞ്ഞുപോയി പെട്ടെന്ന്. പറ, താൻ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വിതുമ്പിയ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് ഇല്ലെന്ന് തലവെട്ടിക്കുമ്പോൾ കവിളിലൂടെ കണ്ണുകൾ ഒഴുകിയിറങ്ങിയിരുന്നു. അവൻ അവൾക്കരികെ വന്ന് മുട്ടുകുത്തി താഴെയിരുന്നു. ആ കണ്ണുകൾ തുടച്ചെടുത്തു. കരയരുത്. എൻ്റെ ആരു എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. എൻ്റെ ആരു എന്നോട് കള്ളം പറയില്ല. അവൾ കണ്ണുകൾ തുടച്ച് അവനെ നോക്കി. മനസ്സിലാകുന്നില്ല. ജയ് മാറിപ്പോയിരിക്കുന്നു ഒത്തിരി. ആർദ്രയ്ക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്ര മാറിപ്പോയിരിക്കുന്നു.
അത് പാർവതിയാണെന്ന് എനിക്കറിയാം ആരു. എ എങ്ങനെ അറിയാം? നീ ഇപ്പോൾ പറഞ്ഞ വിഹാൻ എന്നെ കാണാൻ വന്നിരുന്നു അഞ്ച് വർഷം മുന്നേ. എന്നിട്ട് എന്നിട്ട് എന്ത് പറഞ്ഞു? ഞാൻ പറയുന്നത് സത്യമാണ് ദേവൻ. ഇതാ ഈ ഫോട്ടോസ് നോക്കൂ. അയാൾ നീട്ടിയ ഫോട്ടോസ് അവൻ കൈനീട്ടി വാങ്ങി. ശരിയാണ്, പാർവതി എഡ്വിനൊപ്പം ഇരിക്കുന്ന ഫോട്ടോ. ആ കുഞ്ഞു പോലും നിങ്ങളുടേതല്ല ദേവൻ. അത് പറഞ്ഞപ്പോൾ അവനൊന്ന് തലയുയർത്തി അയാളെ നോക്കി. ഇത് എഡ്വിൻ്റെ കുഞ്ഞാണ്. ആ പറഞ്ഞത് അവന് വിശ്വാസമായിരുന്നു. കാരണം ആർക്കും അറിയില്ല. എങ്കിൽ കൂടി ആ കുഞ്ഞ് തൻ്റേതല്ലെന്ന് ദേവനും അറിയാമായിരുന്നല്ലോ. ശരി, ഞാൻ നിങ്ങൾ പറഞ്ഞതെല്ലാം വിശ്വസിക്കുന്നു. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഇതെല്ലാം എന്നോട് വന്ന് പറഞ്ഞത്? അത് അത് താൻ കാത്തിരിക്കുന്ന ആർദ്ര ഇനി അവൻ്റെ പെണ്ണാണെന്ന് ഓർമ്മിപ്പിക്കാൻ. പാർവതി എന്ന വാക്കിൽ നിന്ന് തനിക്ക് ഒരിക്കലും മോചനമുണ്ടാകില്ല എന്ന് പറയാൻ. പറഞ്ഞിട്ട് അവൻ ആർദ്രയെ നോക്കി. എന്നിട്ട് വിശ്വസിച്ചോ? ഇല്ല. പക്ഷേ അതിനുശേഷം ദീപനെ കൂട്ടി ഞാൻ തന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്. മേഡം മരിച്ചു എന്നും അവർ കുഞ്ഞിനെ കൊണ്ട് താമസം മാറിയെന്നും പറഞ്ഞപ്പോൾ. അവൻ വേദനയോടെ അവളെ നോക്കി. പേടിച്ചോ? ഉം, ഒത്തിരി. സത്യമായിട്ടും ആ സമയം അപർണയല്ലാതെ മറ്റൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. ജയ് എന്നെങ്കിലും എന്നെ തേടി വരും എന്നൊരു വാക്കൊഴികെ. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. സാരല്യ, അതെല്ലാം കഴിഞ്ഞില്ലേ. അപ്പോ നീ എൻ്റെ കൂടെയില്ലേ? ഒരു നിമിഷം കൊണ്ട് പരിഭവിച്ചു മാറിയിരുന്നു അവൾ. എന്തേ പെട്ടെന്ന് എന്തു പറ്റി? എന്നെ തൊടണ്ട. അതെന്താന്നാ ചോദിച്ചേ? എന്നോട് മിണ്ടണ്ട. അയ്യോടാ, ഇത്ര നാളും മാറ്റി നിർത്തിയിട്ട് മിണ്ടണ്ട തൊടണ്ട എന്നോ? അവൻ സോഫയിൽ കയറിയിരുന്നു തന്നോട് ചേർത്ത് മുറുകെ അങ്ങനെ കെട്ടിപ്പിടിച്ചു. ഞാൻ തൊടും, എൻ്റെയാണ്. വിട്ടേ എന്നെ. ഇല്ല, കാര്യം പറ, എന്നാ വിടാം. അവൾ മിണ്ടിയില്ല. പക്ഷേ കണ്ണുകൾ അങ്ങനെ നിറഞ്ഞിരുന്നു. എന്താടാ? എന്തിനാ? എന്നെ ഇഷ്ടമല്ലല്ലോ, ഞാൻ ആരുമല്ലല്ലോ, പിന്നെ തൊടുന്നത് എന്തിനാ? ഭാര്യയല്ലേ, പൊയ്ക്കോ, ഇവിടെ നിൽക്കൊന്നും വേണ്ട. അവന് പെട്ടെന്ന് ചിരി വന്നു പോയി. നേരത്തെ എൻ്റെ ഭാര്യയെന്ന് പറഞ്ഞത് പെണ്ണിനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതാണോ കാര്യം? ഒരു കൈയാൽ അവളെ പിറകിലൂടെ ചുറ്റി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഇങ്ങോട്ട് നോക്ക്. അത് ഞാൻ വെറുതെ പറഞ്ഞതാ, നിന്റെ എക്സ്പ്രഷൻ കാണാൻ. ഉം. അവൾ മുഖം സൈഡിലേക്ക് തിരിച്ചു. ഇങ്ങോട്ട് നോക്കാരു, എൻ്റെ മുഖത്തേക്ക് നോക്ക്. അറിയാതെ അങ്ങനെ നോക്കിപ്പോയി. എൻ്റെ കണ്ണിൽ കാണുന്നുണ്ടോ നിന്നെ? ഉം. പതിയെ മൂളി. നിൻ്റെയല്ലേ, നിൻ്റെ മാത്രം. ഉം. ഒരു മൂളലോടെ അവൻ്റെ നെഞ്ചിൽ പതുങ്ങി ചേർന്നവൾ. ജയ്. ഉം. ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല സുഖം, അറിയാതെ ഉറക്കം വരുന്നു. എനിക്കും. ഇങ്ങനെയൊന്ന് ചേർത്ത് പിടിക്കാൻ നീയില്ലാതെ എത്ര വർഷങ്ങൾ ഞാൻ. അവൾ വിരലുയർത്തി അവൻ്റെ ചുണ്ടിൽ തടസ്സം വെച്ചു. പിന്നെ വിരലുകൾ മാറ്റി പതിയെ ഉമ്മ വെച്ചു. സമയം എത്ര ആയിന്നാ, ഉറങ്ങണ്ടേ? രണ്ട് മണി കഴിഞ്ഞു.
എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്ത് കാര്യമായാലും നാളെ, നാളെ പറയാം. ഇപ്പോൾ എനിക്ക് ഉറക്കം വരുന്നു. അവൾ എന്തേലും പറയും മുന്നേ ആ ചുണ്ടുകൾ അവൻ കവർന്നിരുന്നു. പിന്നെ കഴുത്തിലായി മുഖമമർത്തി അങ്ങനെ കിടന്നു. വിഹാൻ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ അവനോട് പറയാൻ കഴിഞ്ഞില്ല. പിന്നെ ആതിര, അവളെക്കുറിച്ച് പറയാനും കഴിഞ്ഞില്ല. ഇനിയൊന്നും, ഒന്നും അവൻ അറിയാത്തതായി തൻ്റെ ജീവിതത്തിൽ പാടില്ല എന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. പക്ഷേ അവൻ്റെ ചൂടിൽ അങ്ങനെ കണ്ണുകൾ അടഞ്ഞു പോകുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം സുഖമുള്ള ഒരു ഉറക്കം. പിറ്റേന്ന് അവൻ പോകുന്നേരം മക്കളുടെ ഒപ്പം ആർദ്രയുടെ മുഖവും വാടിയിരുന്നു. ഇങ്ങനെയാണേൽ എങ്ങനെയാടി പോകുന്നേ? പോയിട്ട് എന്നാ വരിക? വേഗം വരാം, എത്രയും വേഗം. എൻ്റെ ഒപ്പം വരാൻ റെഡിയായിട്ടിരുന്നോ കേട്ടോ. അവൻ മഴയെ എടുത്ത് ഉമ്മ വെച്ചു. അച്ഛാ പോയിട്ട് വേഗം വരുമോ? എന്നിട്ട് അമ്മയും കൂട്ടി പോകാം. അപ്പോ അപ്പുവോ? അവനെയും കൂട്ടാം. അപ്പോ പപ്പ ഒറ്റയ്ക്കാവില്ലേ? എന്നാ പപ്പയും കൂട്ടാം, അമ്മാമ്മയും കൂട്ടാം, പോരെ? അവൾ സന്തോഷത്തോടെ ചിരിച്ചു. അപ്പുവിൻ്റെ കവളിൽ ഒന്ന് ഉമ്മ വെച്ചു അവൻ. പോയിട്ട് വരാം ശാരദേച്ചി. അവർ ചിരിയോടെ തലയാട്ടി. ആർദ്രയുടെ നെറ്റിയിൽ ഉമ്മ വെച്ചിട്ട് വണ്ടിയിൽ കയറി. പിന്നെ തിരിഞ്ഞു നോക്കിയില്ല അവൻ. നോക്കിയാൽ താനിന്ന് പോകില്ല എന്ന് അവനറിയാം. ആ വണ്ടി പോകുന്നത് അവൾ നോക്കി നിന്നു. ഇപ്പോൾ ഒരു സമാധാനം തോന്നുന്നുണ്ട്. അല്ലെങ്കിലും തനിക്ക് താങ്ങായി തൻ്റെ പ്രിയപ്പെട്ടവനുണ്ടെന്നറിഞ്ഞാൽ ആർക്കായാലും തോന്നുന്ന ഒരു വികാരം, തൻ്റെ തൻ്റെയാണെന്ന്. ദീപൻ വന്നിട്ടെവിടെ? അവനെ ഞാൻ ഇന്നലെ തന്നെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. അതെന്തേ? അവിടുത്തെ സ്ഥിതിയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് അവൻ ഇതുവരെ ഒന്ന് വിളിച്ചിട്ടില്ല. ഉം. ഒന്ന് മൂളിയിട്ട് വണ്ടി ഓടിക്കുന്നവനെ ദേവൻ ഒന്നുകൂടി നോക്കി. ആർദ്ര എല്ലാം പറഞ്ഞോ തന്നോട്? എല്ലാം എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പാർവതി അതും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ദേവൻ എന്നോട് ദേഷ്യം തോന്നിയോ? ഇല്ല. അതെന്താ? അതെല്ലാം എനിക്ക് മുന്നേ അറിയാവുന്നതായിരുന്നു എഡ്വിൻ. ആരു പറഞ്ഞു? പാർവതി പറഞ്ഞോ? ഇല്ല. പിന്നെ തൻ്റെ അളിയൻ വിഹാൻ എന്നെ കാണാൻ വന്നിരുന്നു. അവനാ പറഞ്ഞത്. അവൻ്റെ പേര് കേട്ടതും അവൻ്റെ മുഖം അരിശം കൊള്ളുന്നതും വണ്ടിക്കറിയാതെ സ്പീഡ് കൂടുന്നതും ദേവൻ നോക്കി നിന്നു. അവൻ പെട്ടെന്ന് എഡ്വിൻ്റെ തോളിൽ കൈവച്ചു. ഇനി ഒരിക്കൽ കൂടെ അവനെ തകർക്കുമ്പോൾ ഇനി ഒരിക്കലും തിരികെ എണീറ്റ് വരാൻ പറ്റാത്ത പോലെ വേണം തകർക്കാൻ. അതിന് നമ്മൾ ഇത്തിരി കൂടെ കാത്തിരിക്കണം. ഉം. ചെറിയൊരു ചിരിയോടെ മൂളിയിട്ട് അവൻ വണ്ടി ഒതുക്കി. ആർദ്രയെ കൊണ്ടുപോകാൻ ഞാൻ വരുമ്പോൾ എഡ്വിൻ കൂടെ വരണം. അല്ലാതെ അവൾ വരില്ല. വന്നാൽ തന്നെ മനസ്സ് ഇവിടെയായിരിക്കും. എനിക്കറിയാം ദേവാ, എനിക്ക് വേണ്ടി അഞ്ച് വർഷം നിന്നെ മറന്നു എന്ന് നടിച്ചു നിന്നവളല്ലേ. അവൾക്ക് വേണ്ടി ഞാൻ വരും. പക്ഷേ അതിനു മുന്നേ ദേവൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും? അതെല്ലാം എനിക്ക് വിട്ടേക്ക് എഡ്വിൻ. പാർവതി എല്ലാത്തിനുമുള്ള സമ്മതപത്രം പണ്ടേ എനിക്ക് സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. അവളെ വിശ്വസിക്കരുത് ദേവാ. സ്വന്തം കാര്യത്തിന് വേണ്ടി ആരെയും ചതിക്കാൻ മടി കാണിക്കില്ല അവൾ. ഒരിക്കൽ എല്ലാം ആയിരുന്നവളെ കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം അവൻ അവളെ വെറുത്ത് കാണണമെന്ന് ദേവൻ ഊഹിച്ചു. പക്ഷേ ഒന്നും പറഞ്ഞില്ല. ഒരിക്കൽ കൂടെ കൈയൊന്നു കൊടുത്തിട്ട് ദേവൻ എയർപോർട്ടിലേക്ക് നടക്കുന്നത് അവൻ നോക്കി നിന്നു.
ലച്ചുവിൻ്റെ സംസാരം കുറച്ചു നാൾ കൊണ്ട് മനസ്സിലാക്കിയെടുത്തതുകൊണ്ട് ആതിരയ്ക്ക് അത്രയ്ക്ക് പ്രയാസം തോന്നിയില്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അപർണയ്ക്ക് വിശക്കുന്നുണ്ടോ? ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അവൾ പറഞ്ഞത് മനസ്സിലായില്ല. ഒരു പേപ്പറിൽ എഴുതി കാണിച്ചു. അപർണ. ആ പേര് മാത്രം അവൾ ഒന്ന് ഒന്ന് രണ്ട് വട്ടം വായിച്ചു. ചേച്ചി, ഞാൻ അപർണയല്ല. അതാരാ? എന്താടി എന്നെ പറ്റിക്കാൻ നോക്കുവാ? നീ എൻ്റെ മുഖത്തേക്ക് നോക്കി പറ അപർണയല്ലെന്ന്. അവൾ ഒരു നിമിഷം അങ്ങനെ ഇരുന്നു. ഈ മുഖം, ഈ മുഖമാണ് അപർണ. താൻ അപർണയല്ലെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാത്തത് അതുകൊണ്ടല്ലേ? ആരായിരിക്കും അത്? ഇതുവരെ അറിയാത്ത ഒരാൾ. ചേച്ചി, സത്യമാണ്, ഞാൻ അപർണയല്ല. എൻ്റെ പേര് ആതിരയെന്നാണ്. അവളെന്തോ ചോദിക്കാൻ വന്നതായിരുന്നു. പെട്ടെന്ന് വിഹാൻ കയറി വന്നു. പോകാം ആതിര. പോകാം സാർ. പോയിട്ട് വരാം ചേച്ചി. അവളൊന്ന് തലയാട്ടി. ഒരു മിനിറ്റ്, ഫോൺ എടുത്തിട്ട് വരാം. അവൾ അവിടെ നിർത്തിയിട്ട് വിഹാൻ ഫോൺ എടുക്കാൻ തിരികെ പോയി. മോൾക്ക് പത്ത് വയസ്സാവാനായല്ലേ? ലക്ഷ്മി തലയാട്ടി. നാട്ടിൽ വെച്ചാണ് ഈ പ്രാവശ്യം ആഘോഷിക്കുന്നത് എന്ന് സാർ പറയുന്നുണ്ടായിരുന്നു. അവൾക്കത് പുതിയ അറിവായിരുന്നു. അല്ലെങ്കിലും ഇപ്പോൾ തന്നോടൊന്നും ചോദിക്കാറില്ല, പറയാറുമില്ല. എന്തിന് അതിന് പോലും തന്നെ സമീപിക്കാറില്ല. മടുത്തു കാണും. ഒരുപാട് നാൾ ഒരാളെ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, മടുക്കും ആർക്കായാലും. അവൾ ആലോചന മുഴുവനാക്കും മുന്നേ വണ്ടി അകന്നു പോകുന്ന ശബ്ദം കേട്ടിരുന്നു. അമ്മ, അച്ഛൻ പോയോ? മണിക്കുട്ടി വരുമ്പോൾ നിറഞ്ഞൊഴുകിയ മിഴികൾ തുടക്കുകയായിരുന്നു. എന്താ അമ്മ? ഒന്നുമില്ലെന്ന് തലയാട്ടി അവൾ. പിന്നെ എന്തിനാ കരഞ്ഞേ? ഒന്നുമില്ലെന്ന് പറഞ്ഞുവെങ്കിലും അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയിരുന്നു. ഈ ലോകത്ത് തനിക്കാരുമില്ല. ഒന്ന് കരയാൻ ഒരു തോള് പോലുമില്ല. ശബ്ദമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ. ചങ്ക് പൊളിഞ്ഞു വരുന്നു. ഈ വേദന അങ്ങനെ കരഞ്ഞു തീർക്കുമെന്ന്. ഇതിപ്പോ അതിനു പോലും കഴിയുന്നില്ലല്ലോ തനിക്ക്. സാർ. അവനൊന്ന് തിരിഞ്ഞു നോക്കി. ആരാ സാർ അപർണ? എന്തേ, ആരേലും ചോദിച്ചോ? മേഡം മേഡം എന്നെ അപർണ എന്ന് വിളിച്ചപ്പോൾ. അപർണ മരിച്ച കാര്യം ഈ നിമിഷം വരെ അവൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അപർണയല്ല എന്ന് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസമാണ് താനും. അതാരാ സാർ? അവളുടെ ഫ്രണ്ടായിരുന്നു. ആണോ? പിന്നെ ഈ മുഖം എനിക്കെങ്ങനെ വന്നു? അത് തനിക്കറിയില്ലേ എങ്ങനെ വന്നു എന്ന്? അവളൊന്ന് കണ്ണടച്ചു. കണ്ണിന് മുന്നിൽ അങ്ങനെയൊരു പെൺകുട്ടി തെളിഞ്ഞു വന്നു. ഒരു കുപ്പി പെട്രോളിനൊപ്പം കത്തിയാളിയ ഒരു ശരീരവും. കണ്ണുകളങ്ങനെ നിറഞ്ഞൊഴുകി. ആതിര, അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് അധികം ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന്. Sorry sir. ഉം. ആ മൂളലിൽ നിന്ന് ഇനിയൊന്നും ചോദിക്കണ്ട എന്ന ഉത്തരം വന്നതിനാൽ അവൾ പിന്നെയൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്നാലും മനസ്സിലൊരു നെരിപ്പോടായി കിടക്കുന്നുണ്ട് ആ പേര് അങ്ങനെ, അപർണ. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ജയദേവൻ ഒന്ന് ഫ്രീ ആയത് തന്നെ. വീട്ടിലേക്ക് വന്നപ്പോൾ പാർവതിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ദേവേട്ടാ, ചായ എടുക്കട്ടെ? ഒന്ന് ഫ്രഷായിട്ട് വരാം. ഞാൻ അപ്പോഴേക്കും ചായ എടുക്കാം ദേവേട്ടാ. അവനൊന്ന് നിന്നു. അവളെ തിരിഞ്ഞു നോക്കി. പാർവതി ഫ്രീ ആണെങ്കിൽ മുകളിലേക്ക് ഒന്ന് വരണം, സംസാരിക്കാനുണ്ട്. വരാം ദേവേട്ടാ.
ഒന്ന് മൂളിയിട്ട് അവൻ സ്റ്റെപ്പ് കയറിപ്പോയപ്പോൾ അവളുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷം മാഞ്ഞുപോയി. പകരം ഭയം നിറഞ്ഞു. എന്തായിരിക്കും സംസാരിക്കാനുള്ളതെന്ന് ആലോചിക്കാൻ തന്നെ ഭയം തോന്നുന്നു. ചായ എടുത്ത് മുകളിലേക്ക് നടക്കുമ്പോൾ അവളുടെ കയ്യിൽ ഇരുന്ന ചായക്കപ്പ് വിറച്ചിരുന്നു. ദേവൻ അപ്പോഴേക്കും ഫ്രഷായി വന്നു. ഒരു ബനിയനും പാന്റുമെടുത്തിട്ട് ഷെൽഫിൽ നിന്ന് ഒരു ഫയൽ എടുത്തിട്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ മുറിയിൽ ഒന്ന് കണ്ണോടിച്ചു. തനിക്ക് പ്രവേശനമില്ലാത്ത മുറി. വല്ലപ്പോഴും ദേവേട്ടൻ വിളിക്കുമ്പോൾ മാത്രമാണ് താൻ ഈ മുറിയിൽ വന്നിട്ടുള്ളത്. അവനെ കാണാഞ്ഞപ്പോൾ ഒന്ന് നിന്നു. ഇങ്ങോട്ട് വരൂ പാർവതി. ശബ്ദം ബാൽക്കണിയിൽ നിന്നാണെന്ന് മനസ്സിലായപ്പോൾ അവൾ അങ്ങോട്ട് നടന്നു. ചായ മുന്നിലെ ടേബിളിൽ വെച്ചു. ഇരിക്കടോ. ഒരല്പം ഭയത്തോടെ തന്നെ മുന്നിലെ ചെയറിലിരുന്നു. അവൻ ചായ എടുത്ത് കുടിച്ചു. അത് ആവശ്യമായിരുന്നു. നല്ല തലവേദന. പറയാൻ പോകുന്ന കാര്യം ആലോചിച്ചിട്ടല്ല, അവളത് സമ്മതിക്കില്ലേ എന്നൊരു ഭയം. ചായ കുടിച്ച് കപ്പ് തിരികെ വെച്ചു. എന്താ ദേവേട്ടാ പറയാനുള്ളത്? പാർവതിക്ക് ഒരു എഡ്വിനെ അറിയാമോ? ഏ, ഏത് എഡ്വിൻ? എത്ര എഡ്വിനെ അറിയാം? അവളൊന്ന് നിശബ്ദയായി. E D group M D എഡ്വിനെ അറിയാമോ എന്നാണ് ചോദ്യം. കേട്ടിട്ടുണ്ട്. കേട്ടിട്ടേ ഉള്ളൂ? ഉം. ശരി, അത് പോട്ടെ. അഞ്ച് വർഷം മുന്നേ തൻ്റെ കയ്യിൽ നിന്ന് ഒരു പേപ്പർ സൈൻ വാങ്ങിയത് ഓർമ്മയുണ്ടോ? ഉണ്ട് ദേവേട്ടാ. ആ, അതിൻ്റെ ആവശ്യം വന്നിരിക്കുന്നു പാർവതി. എനിക്ക് ഡിവോഴ്സ് വേണം. അവളൊന്ന് വിറച്ചു. അതിന് അതിന് ആർദ്ര ഇപ്പോൾ ഇല്ലല്ലോ ഏട്ടാ. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഡിവോഴ്സ്? അവൾ മരിച്ചു എന്നത് എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു പാർവതി. ഈ ഫംഗ്ഷന് പോയപ്പോഴാണ് അവളെ കണ്ടത്. കണ്ടു, സംസാരിച്ചു. ദേവേട്ടാ. അതേടോ, ഞങ്ങൾക്കൊരു മകൾ കൂടെയുണ്ട്, വർഷ, മഴപ്പെണ്ണ്. അവൾ ഭയത്തോടെ അവനെ നോക്കി. ഇപ്പോൾ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും തരാമെന്ന് നീ വാക്ക് പറഞ്ഞതല്ലേ? അതെ, പക്ഷേ ദേവേട്ടാ, അന്നായിരുന്നു എങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ മോനോട് എന്ത് പറയും? ഇത്ര നാളും വിളിച്ചത് അവൻ്റെ സ്വന്തം അച്ഛനല്ല എന്ന് എങ്ങനെ പറയും? അവൾ നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചു. അതെല്ലാം നിന്റെ കാര്യമാണ് പാർവതി. നിന്റെ മകനോട് ഞാനല്ല അച്ഛനെന്ന് ആദ്യമേ പറഞ്ഞു കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമായിരുന്നു. ദേവേട്ടാ. അവൾ അവൻ്റെ കാൽക്കലിലേക്ക് വീണു. അവനൊന്ന് ഞെട്ടി പിന്മാറി. എന്നെ ഉപേക്ഷിക്കല്ലേ ദേവേട്ടാ, പ്ലീസ്. ആർദ്രയുമായി ഏട്ടൻ ഒന്നിച്ച് ജീവിച്ചോ. അതിന് ഞാനൊരു തടസ്സമാകില്ല. പക്ഷേ ഇപ്പോൾ ഡിവോഴ്സ് വാങ്ങിച്ചാൽ ഞാൻ. പാർവതി, നീ പറയുന്നത് എനിക്ക് മനസ്സിലാകും. പക്ഷേ ആ ബാധ്യത ഏറ്റെടുക്കേണ്ട ഒരു കാര്യം എനിക്കില്ല എന്ന് നീ മനസ്സിലാക്കണം. ആർദ്രയുമായി എവിടെ വേണേലും ഒപ്പം ജീവിക്കാൻ എനിക്ക് നിന്റെ സമ്മതം ആവശ്യമില്ല. അവളെൻ്റെ കീപ്പല്ല, എൻ്റെ പാതിയാണ്. നാളെ എൻ്റെ എല്ലാ സ്വത്തും സ്വാതന്ത്ര്യവും അനുഭവിച്ചു വളരേണ്ടത് എൻ്റെ മകളാണ്. നിനക്ക് ഞാൻ കമ്പനിയിൽ ഒരു ജോലി തരാം, സ്വന്തമായി ഒരു വീട്, അത്യാവശ്യം ബാങ്ക് ബാലൻസ്, അത്രയൊക്കെ പറ്റൂ. ഞാൻ ഡിവോഴ്സ് എനിക്ക് സമ്മതമല്ലെങ്കിലോ? അപ്പോ ഈ സൈൻ ചെയ്ത പേപ്പറോ? അവനതെടുത്ത് ഉയർത്തിക്കാണിച്ചു. അത് എന്നെ ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചതാണ് എന്ന് ഞാൻ പറയും. ഒരു നിമിഷം അവൻ അവളെ നോക്കി നിന്നു. അവളെ വിശ്വസിക്കരുത് ദേവാ. സ്വന്തം കാര്യത്തിന് വേണ്ടി ആരെയും ചതിക്കാൻ മടി കാണിക്കില്ല അവൾ എന്ന് എഡ്വിൻ പറഞ്ഞത് ഓർമ്മ വന്നു. അവൻ പതിയെ ഒന്ന് ചിരിച്ചു. എഡ്വിൻ പറഞ്ഞിരുന്നു തന്നെ വിശ്വസിക്കരുത്, ചതിക്കുമെന്ന്. ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പോഴല്ലേ സത്യമാണെന്ന് മനസ്സിലായത്. അല്ലെങ്കിൽ അവൻ കൂടെ കൊണ്ട് നടന്നവളെ അവനേക്കാൾ കൂടുതൽ ആർക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലേ? ആ വെളിപ്പെടുത്തലിൽ അവളൊന്ന് പകച്ചു. അവൻ മറ്റൊരു പേപ്പർ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ആദിനാഥ് എൻ്റെ മകനല്ല എന്നതിൻ്റെ തെളിവാണിത്. ഡി എൻ എ റിസൾട്ട്. ഈ ഒരൊറ്റ തെളിവ് വെച്ച് നിനക്ക് ഡിവോഴ്സ് വാങ്ങാൻ എളുപ്പമാണ് പാർവതി. അവൾ ഭയന്ന് വിറച്ചു. ചെല്ല്, നന്നായി ആലോചിച്ച് എനിക്ക് ഫേവറായ ഒരു തീരുമാനം തന്നെ എടുക്ക്. അവൾ മറുപടി നൽകാതെ പിന്തിരിഞ്ഞ് നടന്നു. ബാലചന്ദ്രൻ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അച്ഛാ. ഇതെന്തിനാണെന്നറിയുമോ നിനക്ക്? അവനൊരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് എന്നോട് മുന്നേ പറയാത്തതിന്. അച്ഛാ. മിണ്ടരുത് നീ. എല്ലാം ഒന്ന് കരയ്ക്കെത്തിച്ചിട്ട് എന്താ നിനക്ക് ഇപ്പോ എഡ്വിൻ്റെ കൂടെ പോണോ? അവൾ വേണ്ടെന്ന് തലയാട്ടി. അവൻ എങ്ങനെ അറിഞ്ഞു എഡ്വിനാണ് നിന്റെ കുഞ്ഞിൻ്റെ തന്തയെന്ന്? അയാൾ നേരിട്ടു പറഞ്ഞു എന്നാ പറഞ്ഞേ. നന്നായി. ഇപ്പോ നിനക്ക് സമാധാനമായല്ലോ. എന്താ നിന്റെ തീരുമാനം? അതെല്ലാം അറിഞ്ഞിട്ട് അവൻ തന്ന ഓഫർ സ്വീകരിച്ച് ഇറങ്ങിപ്പോവാനാണോ? എനിക്ക് വേറെ ഓപ്ഷനില്ല. അച്ഛാ, ഇതൊന്നും വേണ്ടെന്ന് വെക്കാൻ എനിക്ക് മനസ്സില്ല. പക്ഷേ നേരിട്ട് കോടതിയിൽ പോയാലും അയാൾക്ക് ഡിവോഴ്സ് കിട്ടും. ആ ഡി എൻ എ റിസൾട്ട് മാത്രം മതിയാകും. അവൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പാണോ? ഒരു മോളും ഉണ്ട് എന്നാ പറഞ്ഞേ. അപ്പോ ശരിയായിരിക്കും. അയാളൊന്ന് നെറ്റിയിലൂടെ വിരലോടിച്ചു. അവളെ ആരും കണ്ടിട്ടില്ലല്ലോ ഇവിടെ? കണ്ടിട്ടുണ്ടാകും. പക്ഷേ ദേവേട്ടൻ്റെ കുഞ്ഞുണ്ട് എന്നൊന്നും അറിയില്ലായിരിക്കും. ഉം. അയാളൊന്ന് മൂളി. നീ സമാധാനമായി ഇരിക്ക്. ഇതുവരെ ഇല്ലാത്ത ഒരു ബന്ധം ഇനി അവന് വേണ്ട. അതിപ്പോ ആർദ്ര അതിനൊരു തടസ്സമാണെങ്കിൽ അവളെ ഞാൻ ഒഴിവാക്കിക്കോളാം. പക്ഷേ അച്ഛാ, അവൾ എഡ്വിൻ്റെ കൂടെയാണ്. ആയിക്കോട്ടെ, ഒഴിവാക്കണമെന്ന് തോന്നിയാൽ ഞാൻ ആരെയും ഒഴിവാക്കും. അയാൾ ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പണ്ടൊരുവളെ അങ്ങനെ ഒഴിവാക്കിയത് ഓർമ്മയിലേക്ക് വന്നു. പാർവതിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. നീ ചെന്ന് കിടക്ക്. അവനെ കാത്ത് നാളെ ഒരു ന്യൂസ് ഉണ്ടാകും, നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒന്ന്. അവൾ സമാധാനത്തോടെ തിരികെ നടന്നു. എന്തിൻ്റെ പേരിലായാലും ഇതൊന്നും നഷ്ടപ്പെടുത്താൻ താൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഒട്ടും ആഗ്രഹിക്കുന്നില്ല.